നമസ്കാരം. അകത്തിച്ചീര ആയുർവേദ ഔഷധ ഗുണമുള്ളതും ആയുർവേദ സസ്യങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതും എന്നാൽ ഭക്ഷ്യയോഗ്യവുമായ പച്ചക്കറി ഇനത്തിൽപ്പെട്ടതുമായ ഒരു സസ്യമാണ് അകത്തി. അകത്തിയുടെ പൂവും ഇലയും പതിവായി ആഹാരത്തിൽ ഉപയോഗിച്ചാൽ വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന മിക്കവാറും രോഗങ്ങൾ മാറിക്കിട്ടും. പനി, സൈനസൈറ്റിസ്, മൈഗ്രെയിൻ, ശ്വാസകോശ രോഗങ്ങൾ, പ്രമേഹം, അമിത കൊളസ്ട്രോൾ, ഓസ്റ്റിയോപൊറോസിസ് തുടങ്ങിയ രോഗങ്ങൾക്ക് പതിവായി ഭക്ഷണത്തിൽ അകത്തി ഇലകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കുറഞ്ഞ ചിലവിൽ ഏറ്റവും കൂടുതൽ പോഷകസമൃദ്ധമായ ഭക്ഷണം ലഭിക്കാൻ അകത്തിച്ചീര സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ ഔഷധ പ്രയോജനങ്ങളും ശാസ്ത്രീയമായ വശങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് അകത്തിച്ചീരയെ പറ്റിയാണ്. ആയുർവേദ ഔഷധഗണത്തിൽപ്പെടുന്ന ഒരു പച്ചക്കറി സസ്യമാണ് അകത്തി. ഏകദേശം ആറ് മുതൽ എട്ട് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറുമരമാണ് അകത്തി. ഇതിൻ്റെ ഇല, പൂവ്, പച്ചക്കായ, പഴുത്ത കായ എന്നിവയെല്ലാം ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗങ്ങളാണ്. വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു സസ്യമാണിത്. രക്തപിത്തം, ക്ഷീണം, ഹൃദ്രോഗം, ചൊറി, വിഷം, രക്തദോഷം, നേത്രരോഗങ്ങൾ, വായ്പുണ്ണ്, സ്ത്രീരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് നല്ലതാണ്. കൂടാതെ ഇത് മലശോധന ഉണ്ടാക്കുകയും ബുദ്ധിയെ വികസിപ്പിക്കുകയും ചെയ്യുന്നു. വേറെയും അനേകം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് ഒരു ഉത്തമ പരിഹാരമാണ്. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ പറയുകയാണെങ്കിൽ ഇത് ഫാബേസിയ, അതായത് ലെഗുമിനേസ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം സെസ്ബാനിയ ഗ്രാൻഡിഫ്ലോറ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ അഗസ്തിക, മുനിദ്രുമം, വങ്കസേന എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഇതൊരു ചെറു മരമാണ്. ഞാൻ നേരത്തെ ഒരു അഗസ്ത്യ ചീരയെപ്പറ്റി വീഡിയോ ചെയ്തിരുന്നു, അതായത് മായൻ ചീര. എന്നാൽ ഈ അകത്തിച്ചീര അതല്ല. രണ്ടും രൂപസാദൃശ്യത്തിൽ വല വലിയ വ്യത്യാസങ്ങളുണ്ട്. ഇതിൻ്റെ ഇല പുളിയില പോലെ ചെറുതാണ്. മധ്യ കേരളത്തിൽ ഇതിനെ അഗസ്ത്യാർ മുരിങ്ങ എന്നും തമിഴിൽ അകത്തി എന്നും പറയപ്പെടുന്നു. സാധാരണയായി ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഈ സസ്യത്തിൻ്റെ ജന്മദേശം ഇന്ത്യയോ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളോ ആണെന്ന് പറയപ്പെടുന്നു. ഈ ദേശങ്ങളിലുള്ള ആൾക്കാർ ഇതിൻ്റെ ഇലയും പൂവും ഫലവും ആഹാരത്തിനായി ഉപയോഗിക്കുന്നു. ഇത് ഭക്ഷ്യയോഗ്യമാണ്.
ഇതുകൊണ്ട് തോരൻ വെക്കാം. പരിപ്പ് കൂടി ചേർത്ത് മറ്റ് പല കറികളും ഇതുമൂലമുണ്ടാക്കാം. പല വിഭവങ്ങളും ഇതുകൊണ്ട് നമുക്ക് തയ്യാറാക്കാം. ഇതിൻ്റെ പൂക്കളും ഇലകളുമൊക്കെ ഉപയോഗിച്ച് രുചികരമായ രീതിയിൽ ഏറെ പോഷകസമൃദ്ധമായ ആഹാരം നമുക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ പൂക്കൾ പാകം ചെയ്തും അല്ലാതെയും ഉപയോഗിക്കാവുന്നതാണ്. നീല, ചുവപ്പ്, മഞ്ഞ, വെള്ള നിറങ്ങളിൽ പൂക്കൾ ഉള്ള നാല് തരത്തിലുള്ള അകത്തിപ്പൂക്കളുണ്ട്. ഇതിൽ ഗുണം കൂടുതൽ ചുവന്ന പൂക്കൾ ഉണ്ടാകുന്ന അകത്തിക്കാണ്. എന്നാൽ രുചി കൂടുതൽ വെളുത്ത പൂക്കൾക്കാണ്. അകത്തിച്ചീരയ്ക്ക് ഏതാണ്ട് മുരിങ്ങയോട് സാദൃശ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അകത്തി നാല് തരമുണ്ട്. വെള്ള, നീല, ചുവപ്പ്, മഞ്ഞ തുടങ്ങിയ പൂക്കൾ ഉണ്ടാകുന്നവ. ഇതിൽ മുരിങ്ങയ്ക്ക പോലെ തൂങ്ങിക്കിടക്കുന്ന കായ്കളുണ്ടാകുന്നു. അകത്തിച്ചീരയുടെ ഇല, പൂവ്, പച്ചക്കായ, പഴുത്ത കായ എന്നിവയെല്ലാം ധാരാളം ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ പൂവും ഇലയും പതിവായി ആഹാരമായിട്ട് ഉപയോഗിച്ചാൽ വൈറ്റമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന മിക്കവാറും രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഔഷധ ഘടകങ്ങൾ, അതായത് പോഷക ഘടകങ്ങൾ, അതായത് രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിറ്റാമിനുകളും ധാതു ലവണങ്ങളും കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ചീര. ഇതിൽ vitamin A, B, C, riboflavin, folic acid, thiamine, niacin, magnesium, calcium, iron, potassium, phosphorus, selenium, protein എന്നിവയൊക്കെ അടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ആരോഗ്യ ഔഷധ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ശരീരത്തെ തണുപ്പിക്കുന്നു. ഇത് അഗ്നിയെ ഉദ്ദീപിപ്പിക്കുകയും സുഷുമ്നാ നാഡിയുടെ വൈകല്യങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നു. ചർമ്മരോഗത്തിന് അകത്തിച്ചീരയുടെ ഇല അരച്ചുണക്കി വെളിച്ചെണ്ണയുമായി ചേർത്ത് കാച്ചി ചർമ്മരോഗങ്ങളുള്ള ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ നല്ല രോഗശമനമുണ്ടാകും. കൂടാതെ ദേഹം ചൊറിച്ചിൽ, പൊരിച്ചിൽ, കാൽ വീണ്ടുകീറുക തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഈ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് ഉത്തമമാണ്. മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് ഉത്തമമാണ്. മൂത്രാശയത്തിൽ കല്ലുണ്ടാകുമ്പോൾ അകത്തിയില വെള്ളത്തിലിട്ട് പുഴുങ്ങി ആ വെള്ളം കുടിക്കുന്നത് കല്ല് അലിഞ്ഞു പോകാനായിട്ട് സഹായിക്കും. അമിത കൊളസ്ട്രോൾ, ഓസ്റ്റിയോപൊറോസിസ് എന്നീ രോഗങ്ങൾക്ക് പതിവായി ഭക്ഷണത്തിൽ അകത്തിയിലകൾ ഉൾപ്പെടുത്തി കഴിക്കുന്നത് നല്ലതാണ്. പനി, മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും ഇതൊരു ഔഷധമാണ്. അകത്തിയുടെ പൂവ് രക്തപിത്തത്തെ ശമിപ്പിക്കുന്നു. അകത്തിപ്പൂവ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ടും സഹായിക്കുന്നു. അകത്തിപ്പൂവ് ശ്വാസകോശാർബുദത്തിന് ഔഷധമാണെന്ന് ചില പഠനങ്ങളിൽ പറയുന്നു. അകത്തിച്ചീരയുടെ ഇലകൾ കഴിക്കുന്നത് പാൻക്രിയാസ് ഗ്രന്ഥിയുടെ സുഗമമായ പ്രവർത്തനത്തിന് നല്ലതാണ്. അകത്തിയുടെ പൂവിന് നിശാന്ധതയുടെ ചികിത്സയിൽ പ്രധാന സ്ഥാനമുണ്ട്. തലവേദന മാറുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. സ്ത്രീകളിലെ വെള്ളപോക്ക് മാറാൻ അകത്തിപ്പൂവ് നല്ലതാണ്. അകത്തിപ്പൂവിൻ്റെ നീര് പാലിൽ ചേർത്ത് കുടിക്കുന്നത് സ്ത്രീകളിലെ വെള്ളപോക്ക് തടയാനായിട്ട് സഹായിക്കുന്നു. അൽസിമേഴ്സ് ചികിത്സയിലും ഇത് ഉപയോഗിക്കാറുണ്ട്. അകത്തിപ്പൂവ് മുടിയുടെ ആരോഗ്യത്തിനും ഉത്തമമാണ്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ഇത് സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെയും കണ്ണിൻ്റെയും ആരോഗ്യത്തിനും അഴകിനും ഇത് ഉത്തമമാണ്.
അപ്പോൾ ഇത്രമാത്രം ഔഷധ പ്രാധാന്യമുള്ള ഈ സസ്യം കൃഷി ചെയ്യാനായിട്ട് ഇതിൻ്റെ വിത്തുകൾ മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കിയാണ് കൃഷി ചെയ്യുന്നത്. അന്തരീക്ഷത്തിലെ നൈട്രജനെ സ്വീകരിക്കാനായിട്ട് ഇതിൻ്റെ വേരുകൾക്ക് പ്രത്യേക കഴിവുണ്ട്. അകത്തി കൃഷി ചെയ്യുന്നത് മണ്ണിൻ്റെ ആരോഗ്യവും ഫലഭൂയിഷ്ഠതയും വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ അകത്തി ചീരയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.